ഗൗതമേ, ഈ മോഹൻലാലിൻ്റെ തുടരും സിനിമയ്ക്ക് ടിക്കറ്റ് കിട്ടാനില്ല, അതായത് കാഴ്ചക്കാർക്ക് ടിക്കറ്റ് ഇപ്പോൾ കിട്ടാനില്ല, അത്ര കണ്ട ആവേശത്തോടെ മലയാള സിനിമാ പ്രേക്ഷകർ മോഹൻലാലിൻ്റെ ആ സിനിമയെ, തുടരും എന്ന സിനിമയെ, തരുൺമൂർത്തി എന്ന യുവ സംവിധായകൻ്റെ ചിത്രത്തെ ഏറ്റെടുത്തു കഴിഞ്ഞു എന്ന് പറയുന്നു. എന്താണ് ആ ചിത്രം കണ്ടതിൽ നിന്ന് പറയാനുള്ളത്? ഒന്നുകൂടെ ഞാൻ പറഞ്ഞോട്ടെ. അതായത് ഈ എമ്പുരാൻ ചിത്രം ഇറങ്ങിയപ്പോൾ മോഹൻലാൽ എന്ന നടനെ, സിനിമ എന്ന് പറയുന്നത് ഒരു കൂട്ടായ കലാരൂപമാണ്. അതിൽ നടൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിനെ ഏൽപ്പിക്കുന്ന കഥാപാത്രം അദ്ദേഹം അഭിനയിക്കുക മാത്രമാണ്. ആ അഭിനയം എമ്പുരാൻ എന്ന ചിത്രത്തിൽ സംവിധായകനായി പൃഥ്വിരാജ് ഏൽപ്പിച്ച ഒരു കഥാപാത്രത്തെ അദ്ദേഹം അഭിനയിക്കുക മാത്രം ചെയ്ത ആ അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ നടനിൽ, അദ്ദേഹത്തിലെ നടനെ പാർശ്വവൽക്കരിച്ച് നിർത്തി അദ്ദേഹത്തിനെ എടുത്ത് ഉടുത്ത കുറേ ആൾക്കാർ ഇവിടെയുണ്ട്. അദ്ദേഹം ഒരു നടൻ മാത്രമാണ്. ഇപ്പം അതിനെക്കുറിച്ച് ഞാൻ കൂടുതലേക്ക് പോകുന്നില്ല. എന്തായാലും അന്ന് പറഞ്ഞവർക്ക് ചെവിടടക്കി കിട്ടിയ ഒരു അടിയാണോ ഈ പറയുന്ന തുടരുമെന്ന ചിത്രത്തിലൂടെ മോഹൻലാൽ എന്ന നടൻ നൽകിയിരിക്കുന്നത് എന്ന് മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. തുടരും കണ്ടതിന് ശേഷം ഒരു വല്ലാത്ത ആവേശവും വല്ലാത്ത സന്തോഷവുമാണ് മനസ്സ് നിറയെ, ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഊർജമാണ്.
ഒരു ഊർജം കിട്ടി അല്ലേ?
കാരണം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം, ഒരു ഡീക്കേഡിന് ശേഷം ഇത്രയും ആവേശത്തോടു കൂടി അല്ലെങ്കിൽ ഇത്രയും സന്തോഷത്തോടു കൂടി ഒരു മോഹൻലാൽ സിനിമ കണ്ടിട്ട് തിയേറ്ററിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിച്ചിട്ടില്ല. അത് ഈ തുടരിലൂടെ തരുൺമൂർത്തി സാധിപ്പിച്ചു തന്നു. അതുകൊണ്ട് തന്നെയാണ് ചില പ്രമുഖ യൂട്യൂബ് സിനിമാ റിവ്യൂസ് ഈ സിനിമ കണ്ടപാട് തന്നെ thank you Tharun Moorthy എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത്. അപ്പോൾ ചേട്ടൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ വലിയ തിരക്കുകളാണ്. അതായത് ആദ്യ ദിവസത്തിനെക്കാട്ടിലും കൂടുതൽ ടിക്കറ്റ് ബുക്കിംഗ് ഒക്കെയാണ് ഈ സിനിമയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ദിവസവും ഒക്കെ എങ്ങും തുടരും എന്നുള്ള രീതിയിൽ പ്രചരണങ്ങൾ, പല പരസ്യ കമ്പനികളൊക്കെ അവരുടെ പ്രൊഡക്റ്റിനെ വിൽക്കുന്നത് തന്നെ തുടരും അഡ്മിഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത്തരത്തിലുള്ള പോസ്റ്റേഴ്സൊക്കെ നമുക്ക് കാണാം. അപ്പം സമൂഹം മുഴുവൻ എല്ലാ ദിക്കിലും ഈ സിനിമയെ ഏറ്റെടുത്തിരിക്കുന്നു, ഈ വിജയത്തെ ഉൾക്കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.
ഒരു മെസ്സേജാണ് വരുന്നത്,
പിന്നെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഈ നാട്ടിലുള്ള ഹാർഡ് കോർ സംഘി സുഹൃത്തുക്കൾക്കൊക്കെ കിട്ടിയിരിക്കുന്ന, ചെകിടത്ത് കിട്ടിയിരിക്കുന്ന ഒരു അട്ടിയാണ് യഥാർത്ഥത്തിൽ ഈ തുടരുമിൻ്റെ ഈ വിജയവും എന്ന് പറയുന്നത്. കാരണം മോഹൻലാലിനെ എന്താണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമേൻ്റെ പേരിൽ വളരെ മോശമായ രീതിയിൽ, വളരെ വളരെ മോശമായ രീതിയിൽ വെറും വൃത്തികെട്ട ഭാഷയിൽ വിമർശിക്കാനൊക്കെ തുനിഞ്ഞിറങ്ങിയ ഒരുപാട് ആളുകളുണ്ട് ഈ നാട്ടിൽ. അവർക്കൊക്കെ നൽകുന്ന ഒരു മെസ്സേജാണ് ഈ തുടരുമിൻ്റെ വിജയം.
ഒരു മറുപടിയാണ്.
കാരണം എന്താണ്, നിങ്ങളൊന്നും വിചാരിച്ചു കഴിഞ്ഞാൽ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ ആ നടനെ ഇല്ലാതാക്കാനോ പറ്റില്ല എന്ന് പറയുന്ന ഒരു ഗംഭീരമായ ചെകിടത്തടിയാണ് തുടരുമിൻ്റെ വിജയം സമ്മാനിച്ചിരിക്കുന്നത്. ഈ എമ്പുരാൻ വിവാദം വന്നതിന് ശേഷം നമുക്ക് മനസ്സിലായല്ലോ എല്ലാം ഏതൊക്കെ രീതിയിൽ, അതായത് മോഹൻലാലിനെ തങ്ങളുടെ പോക്കറ്റിലെ ആളാണ് എന്ന് കരുതിയിരുന്ന ആളുകൾ പോലും പോക്കറ്റിൽ നിന്ന് വലിച്ചെറിയുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. അതായത് എല്ലാ സാധനത്തിലും രാഷ്ട്രീയം മാത്രം നോക്കി ഒരാളെ ഇഷ്ടപ്പെടുന്ന വൃത്തികെട്ട സമീപനമില്ലേ, ആ വൃത്തികെട്ട മനോഭാവമാണ് ഇത്തരം ആളുകൾ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. അവർക്ക് കിട്ടിയിരിക്കുന്ന ഒരു ചെകിടത്ത് കിട്ടിയിരിക്കുന്ന അടിയാണ് ഈ തുടരും എന്ന് പറയുന്ന സിനിമയുടെ വിജയം. ഇനി സിനിമയിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഞാനത് ചോദിക്കാൻ വരികയായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു പോർഷൻ പറഞ്ഞു. ഗൗതം പറഞ്ഞ ഒരു പോയിന്റ് ഏറ്റവും വലുതാണ്, എന്തിലും രാഷ്ട്രീയം കാണുന്നവർ, എന്തിലും രാഷ്ട്രീയം കാണുന്നവർ. ഒരു സിനിമ ഇറങ്ങുമ്പോൾ സിനിമയെ ഒരു കലാരൂപമെന്ന് ആരും കാണുന്നില്ല. ഇപ്പൊ എമ്പുരാൻ എന്ന ചിത്രം ഇറങ്ങിയപ്പോൾ
മാനസിക രോഗികളാണ് അത്തരത്തിലുള്ള ആളുകൾ.
തീർച്ചയായിട്ടും, അതായത് ഒരു സിനിമ എന്ന് പറയുന്നത് സിനിമ ഒരു കലാരൂപമാണ്. ആ കലാരൂപത്തിനെ അകത്തും രാഷ്ട്രീയം കാണുക, അതിലൊരു കഥാപാത്രം ചെയ്ത നടനെ, ആ നടനെ തന്നെ രാഷ്ട്രീയമായി ചിന്തിക്കുക. അപ്പോൾ അങ്ങനെ ചിന്തിച്ച് താങ്കൾ, എനിക്ക് തോന്നുന്നു താങ്കൾ സിനിമ മാത്രമല്ല നാടകത്തെയൊക്കെ സീരിയസ് ആയി കാണുന്ന ഒരു കലാകാരനാണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അങ്ങനെ ചിന്തിച്ച താങ്കൾ പറയുന്നു അതിലും രാഷ്ട്രീയം കണ്ടു എന്ന് പറയുമ്പോൾ അത് വ്യക്തമായ നിരീക്ഷണമാണെന്ന് ഞാൻ ധരിക്കട്ടെ. രണ്ട്, ഇനി നമുക്കറിയേണ്ടത് ഈ സിനിമ എന്തൊക്കെയാണ് താങ്കൾക്ക് ഇഷ്ടപ്പെടാൻ കാരണം, അല്ലെങ്കിൽ ഈ സമൂഹം ഇപ്പോൾ ഏറ്റെടുത്ത കാരണം എന്ന് ലഘുവായി ഒന്ന് വിവരിക്കുക.
യഥാർത്ഥത്തിൽ മോഹൻലാലിൻ്റെ പ്രകടനങ്ങൾ, അതിനെക്കാട്ടിലും ഉപരി ഇതിലെ വില്ലൻ്റെ പ്രകടനം, അതിലെക്കാട്ടിലും ഉപരി ഈ സിനിമയുടെ തിരക്കഥ എഴുതിയിരിക്കുന്നത് തരുൺ മൂർത്തിയും KR സുനിലാണ്.
ഒരു പുതിയൊരാളാണ് തരുൺമൂർത്തിയും വേറൊരാളുമുണ്ട്, സുനിൽ. അതെ,
അദ്ദേഹം അറിയപ്പെടുന്ന ഒരു ഡോക്യുമെൻ്ററി സംവിധായകൻ, ഫോട്ടോഗ്രാഫറൊക്കെയാണ്. സാമൂഹികപരമായിട്ടുള്ള പല വിഷയങ്ങളിലും വളരെ പ്രമുഖമായിട്ടുള്ള ഫോട്ടോഗ്രാഫ്സൊക്കെ എടുത്തിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. അപ്പം അദ്ദേഹത്തിൻ്റെ തിരക്കഥയിൽ പിറന്ന തരുൺ മൂർത്തിയുടെ, അതെ, സംവിധായകൻ്റെ സഹായത്തോടു കൂടിയൊക്കെ പിറന്ന ഒരു മനോഹര ഒരു സാമൂഹിക മെസ്സേജ് നൽകുന്ന, ഈ സമൂഹത്തിലെ ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു പ്രശ്നത്തെ, അധികാര ദുഷ്പ്രഭുത്വത്തെ ഒക്കെ വളരെ നഖശികാന്തം എതിർത്ത അല്ലെങ്കിൽ എതിർക്കുന്ന അതിൻ്റെ ഒരു അപകടത്തെക്കുറിച്ചൊക്കെ സൂചിപ്പിക്കുന്ന ഒരു സിനിമയാണ്.
സംവിധായകനും അതിനൊപ്പമുണ്ട്.
അത്തരത്തിലുള്ള സോഷ്യൽ മെസ്സേജൊക്കെ നൽകുന്ന ഒരു നല്ല സിനിമയാണ് തുടരും എന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള തർക്കവുമില്ല. പിന്നെ ഈ മോഹൻലാലിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് നമുക്ക് മനുഷ്യനായിട്ട് ഈ സിനിമയിൽ കാണാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്.
അതിമാനുഷ്യതയില്ലാത്ത
മനുഷ്യനായിട്ട്, പച്ച മനുഷ്യനായിട്ട്, സാധാരണക്കാരനായിട്ട്, ഒരു താരത്തിൻ്റെ ജാടയുമില്ലാത്ത, താരപരിവേഷമില്ലാത്ത, താരപരിവേഷം കൊണ്ട് അധപ്പതിച്ചു പോയ ഒരു നല്ല നടൻ്റെ തിരിച്ചു വരവ്, താരപരിവേഷം കൊണ്ട് അധപ്പതിച്ചു പോയ ഒരു നല്ല നടൻ്റെ തിരിച്ചു വരവ് തുടരുമിലൂടെ തരുൺ മൂർത്തിയാണ് യഥാർത്ഥത്തിൽ മോഹൻലാലിൻ്റെ ആരാധകനെന്ന് ഈ സിനിമയിലൂടെ, ഈ കിടിലൻ സിനിമയിലൂടെ എന്താണ് കാണിച്ചു തന്നിരിക്കുകയാണ്.
താരപരിവേഷമില്ല. കറക്റ്റ്, അതാണ് ശരിക്കുള്ള. അല്ല ഗൗതമ, ആ പറഞ്ഞ വാക്ക് വളരെ ശരിയായ പ്രയോഗം. പറഞ്ഞോളൂ.
അതായത് അതാണ് നമ്മൾ ഈ മോഹൻലാൽ എന്ന് പറയുന്ന നടനെ ഈ ലൗഡായിട്ട് അദ്ദേഹത്തിൻ്റെ അതിനെ പ്രകടിപ്പിക്കുന്നതെന്ന് പറയുന്നത് വളരെ, അദ്ദേഹത്തെ പ്രസൻറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത് വളരെ മോശപ്പെട്ടുള്ളൊരു കാര്യമാണ്. കാരണം വളരെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, വലിയ സാധനമൊന്നുമല്ല, വളരെ കുഞ്ഞു കുഞ്ഞു ലൈറ്റായിട്ടുള്ള എക്സ്പ്രഷൻസും സർട്ടിലായിട്ടുള്ള സാധനങ്ങളൊക്കെ വളരെ കിടിലനായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അസാധ്യ സാധ്യതയുള്ളൊരു നടനാണ് മോഹൻലാൽ.
ഭയങ്കര നടനാണ്, ഭയങ്കര നടനാണ്.
അതായത് അണ്ടർപ്ലേ അഭിനയത്തിൻ്റെ ഉസ്താദാണ് മോഹൻലാൽ. ആ അണ്ടർപ്ലേ അഭിനയത്തെ ഒക്കെ വളരെ മനോഹരമായ രീതിയിൽ ഈ സിനിമയിൽ തരുൺമൂർത്തി ഉപയോഗിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ ഉപയോഗിക്കേണ്ടത്, മോഹൻലാൽ യഥാർത്ഥത്തിൽ ഉപയോഗിക്കപ്പെടേണ്ടത് ഇത്തരത്തിലുള്ള സാധാരണക്കാരൻ്റെ കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന് നൽകിയാണ് അദ്ദേഹത്തിൻ്റെ താരത്തെയും ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ നടനെയൊക്കെ ഉപയോഗിക്കപ്പെടേണ്ടത്, ആ അഭിനേതാവിനെയൊക്കെ ഉപയോഗിക്കപ്പെടേണ്ടത്.
അദ്ദേഹത്തിലെ അഭിനേതാവിനെ അല്ലേ
ഇപ്പം ഈ സിനിമ ഇതാ ഇതിനോടകം തന്നെ എമ്പുരാൻ എന്താണോ നേടിയത് അതിനെക്കാട്ടിയും കൂടുതൽ കളക്ഷൻ അതിനെ എന്താണ് തെറിപ്പിച്ചുകൊണ്ട് തുടരും ആ സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പം സാധാരണക്കാരൻ്റെ കഥാപാത്രം പറയുന്ന നല്ല ചിത്രങ്ങൾക്കും കോടി ക്ലബിൽ കയറാൻ വേണ്ടി സാധിക്കും എന്നുള്ളൊരു മെസ്സേജ് കൂടി തുടരും നൽകുകയാണ്. അതായത് ആ കിടിലനായിട്ടുള്ള മോഹൻലാലിൻ്റെ ഇത്രയും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇത്രയും നമുക്ക് രസകരമായിട്ടുള്ള ഒരുപാട് അഭിനയ മുഹൂർത്തങ്ങൾ ഇതിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു എന്നുള്ളതാണ്. വളരെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, വളരെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളിൽ അദ്ദേഹം ഇടുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര രസമായിട്ട് തരുൺമൂർത്തി ചെയ്തു വെച്ചിട്ടുണ്ട്. അതാണ് മനുഷ്യനായിട്ട് മോഹൻലാലിനെ കാണാൻ വേണ്ടി സാധിച്ചു. വളരെ സാധാരണക്കാരനായിട്ട് ഒരു ബീവറേജിൽ പോയി മദ്യം വാങ്ങിക്കുന്ന മുണ്ടുടുത്ത്, ബൈക്കിൽ പോകുന്ന, നാട്ടുകാരോടൊപ്പം കുശലം പറയുന്ന, ഒപ്പം അതിനൊപ്പം കഥക്കായ ആവശ്യമായിട്ടുള്ള മാസ് കാണിക്കുന്ന, ആ ഒരു ട്രാൻസ്ഫോർമേഷൻ സീനൊക്കെ ഉണ്ട് ഈ ഇൻ്റർവെല്ലിന് ശേഷമുള്ള, അതൊക്കെ എന്ത് കിടിലനായിട്ടാണ് വന്നിരിക്കുന്നത് അറിയോ? ഭയങ്കര രസമായിട്ട്.
ഈ കഥയുടെ
ഇതിൽ എടുത്തു പറയേണ്ട ഒരു ആള് പ്രകാശ് വർമ്മയാണ്. അദ്ദേഹം ആദ്യമായിട്ട് അഭിനയിക്കുന്ന ഒരാളാണ്. പ്രമുഖനായിട്ടുള്ളൊരു അഡ്വർടൈസിങ് ഡയറക്ടറാണ്, ആഡ് ഡയറക്ടറാണ്. വളരെ ഒരുപാട് ഇഷ്ടം പോലെ കമേഴ്ഷ്യൽസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പ്രകടനം ഇതിൽ ആദ്യമാണ്, ഡെബ്യൂ ആണ്, മോഹൻലാലിൻ്റെ കൂടെയാണ്. പക്ഷെ ഒരുപക്ഷേ മോഹൻലാലിനെക്കാട്ടി മുകളിൽ നിൽക്കുന്ന ഒരു പെർഫോമൻസാണ് ഇതിലെ CI George എന്ന് പറയുന്ന ആ കഥാപാത്രത്തെ അവതരിപ്പിച്ച പ്രകാശ് വർമ്മയുടേത്. ആ ശബ്ദം, പുള്ളിയുടെ ശബ്ദം എന്നൊക്കെ പറയുന്നത് ആ വില്ലന് ചേർന്ന ശബ്ദമാണ്, ഒന്നും പറയാനില്ല. അതോടൊപ്പം ബെന്നി എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ്റെ കഥാപാത്രം ചെയ്ത പപ്പുവിൻ്റെ മകൻ ബിനു പപ്പുവിൻ്റെ പ്രകടനം, അദ്ദേഹം മറ്റ് സിനിമയിലൊന്നും നമ്മൾ കാണാത്ത രീതിയിലുള്ള കിടിലൻ നടനാണ്.
ബിനു നല്ലൊരു നടനാണോ?
വളരെ രസകരമായിട്ട് ഇതിൽ അദ്ദേഹം ചെയ്തിട്ടുമുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള നല്ല നല്ല അഭിനയ മുഹൂർത്തങ്ങളുള്ള ശോഭനയെ വിട്ടുപോകരുത്. ശോഭനയ്ക്ക് ഇത്രയും വയസ്സായിട്ടും വളരെ നല്ല സൗന്ദര്യമുള്ളൊരു നടിയാണെന്ന് അവർ വീണ്ടും തുടരും എന്ന് പറയുന്ന സിനിമയിലൂടെ തെളിയിക്കുകയാണ്.
തെളിയിക്കുക,
വളരെ ആപ്റ്റായിട്ടുള്ളൊരു, പലരും പറഞ്ഞു ശോഭനയെ എന്തിനാണ് ഇതിൽ ഉപയോഗിച്ചത്, എനിക്കങ്ങനെ തോന്നിയില്ല. വളരെ കറക്റ്റായ രീതിയിൽ തന്നെ ശോഭനയെ പ്ലേസ് ചെയ്തതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. തുടരും അവസാനം വരെ അവരേറ്റവും നിർണായകമായിട്ടുള്ള രംഗത്ത് തന്നെ നമുക്കവരെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇത് പറഞ്ഞാൽ ഇതിൻ്റെ സ്ക്രിപ്റ്റിംഗ് ആണ് ഏറ്റവും അടിപൊളി. ഇതിൽ ഒരുപാട് കാര്യത്തെ ഇവർ ബ്ലെൻഡ് ചെയ്തിരിക്കുന്ന ഒരു സാധനമുണ്ട്.
തിരക്കഥ അല്ലേ?
ഇപ്പം മോഹൻലാലിൻ്റെ പുലിമുരുകൻ ചെയ്ത ആ വേഷം തന്നെ ഇട്ടുകൊണ്ടാണ് അദ്ദേഹം പല പ്രകടനങ്ങളും കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ പല സിനിമകളുടെയും റെഫറൻസ് ഇതിൽ വളരെ ഭംഗിയായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അതൊന്നും പക്ഷേ ക്രിഞ്ചായി മാറാതെ, ബോറാക്കി മാറ്റാതെ അതിനെയൊക്കെ ഏറ്റവും നല്ല രീതിയിൽ കാണിച്ചു എന്നുള്ളതാണ്. ആ കഥയ്ക്ക് അനുയോജ്യമായിട്ട് അതിനെ പ്ലേസ് ചെയ്യാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഭയങ്കര ആ ഒരു സംഭവം എന്ന് പറയുന്നത്. അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ ഏറ്റവും യൂണിവേഴ്സലായിട്ടുള്ള നിൽക്കുന്ന ഒരു കഥയാണ് ഇതിൻ്റെ വൺ ലൈൻ എന്ന് പറയുന്നത്. ഭയങ്കര രസമായിട്ടുള്ളൊരു വൺ ലൈനാണ് ഈ സിനിമയുടെ. ഒരു കാറും ആ കാറുമായി ബന്ധം, ആ കാറിനെ സ്നേഹിക്കുന്ന ഒരാളും ആ കാറ് അയാളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുമ്പോൾ അയാൾക്ക് സംഭവിക്കുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ, അതാണ് ഈ സിനിമ എന്ന് പറയുന്നൊരു സംഭവം. അപ്പം എന്തായാലും മലയാളികൾ ഒന്നടങ്കം കാണേണ്ട, അല്ലെങ്കിൽ മോഹൻലാലിൻ്റെ കരിയറിൽ തന്നെ എണ്ണം പറയേണ്ട ഒരു സിനിമകളിൽ ഒന്നായിട്ട് തുടരും മാറുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഈ സിനിമയുടെ വിജയത്തിന് ശേഷം അദ്ദേഹം മോഹൻലാൽ ഫേസ്ബുക്ക് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചൊരു കുറിപ്പുണ്ട്. ആ കുറിപ്പ് ഇവിടെ ഒന്നും കൂടി വായിക്കുകയാണ്. ഈ സിനിമ വളരെ ശ്രദ്ധയോടെയും ഉദ്ദേശത്തോടെയും എല്ലാറ്റിനുമുപരി സത്യത്തോടെയും നിർമ്മിച്ചതാണ്. അതിത്ര ആഴത്തിൽ പ്രതിധ്വനിക്കുന്നത് കാണുന്നത് ഒരു പ്രതിഫലത്തേക്കാൾ കൂടുതലാണ്. അതൊരു യഥാർത്ഥ അനുഗ്രഹമാണ്. അപ്പോൾ അത്രമാത്രം ഒരു വിജയം താൻ ആഗ്രഹിച്ചിരുന്നു. അത്രമാത്രം ശ്രദ്ധയോട് കൂടിയിട്ടാണ് ഈ സിനിമ ചെയ്തിരുന്നത്. വെറും സാധാരണ ചെയ്യുന്നത് പോലുള്ള തട്ടിക്കൂട്ട് പരിപാടിയല്ല തുടരും എന്ന് മോഹൻലാലിന് തന്നെ നല്ല ബോധ്യമുണ്ടായിരുന്നു. കാരണം ആ തുടരും എന്ന് പറയുന്ന സിനിമയുടെ പാക്കപ്പ് സമയത്തൊക്കെ അദ്ദേഹം നടത്തിയ ചില പ്രതികരണമൊക്കെ വളരെ സങ്കടപൂർവ്വം ഈ സെറ്റിൽ നിന്ന് എനിക്ക് പിരിഞ്ഞു പോകേണ്ടി വരുന്നതിൽ വലിയ ദുഃഖമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങളൊക്കെ വലിയ രീതിയിൽ വൈറലായിരുന്നു. അപ്പം മോഹൻലാൽ തന്നെ വളരെ രീതിയിൽ കോൺഫിഡൻസ് ഉണ്ടായിരുന്നൊരു സിനിമയാണ്. ആ കോൺഫിഡൻസ് ഇപ്പം ജനങ്ങൾക്കും ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഇതൊരു കിടിലൻ സിനിമയാണ്, മോഹൻലാൽ തുടരും എന്ന അവസാനം എഴുതി കാണിച്ചുകൊണ്ട് അവസാനിച്ച തരുൺ മൂർത്തി ചിത്രമാണ് തുടരും. അപ്പം മോഹൻലാലിൻ്റെ ഒരു വലിയ മാറ്റം ആഗ്രഹിക്കുന്നു താൻ, മോൺസ്റ്ററും ആറാട്ടും അല്ലെങ്കിൽ നീരാളിപ്പിടുത്തത്തിൽ നിന്നുള്ള തൻ്റെ അനുയായി വൃന്ദങ്ങളുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്നുള്ള ഒരു മോചനം താൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ മോഹൻലാൽ
പറയാതെ പറയുന്നു.
പറയാതെ പറയുകയാണ്. അപ്പം ഒരുപാട് നല്ല സിനിമകളുടെ ഒരു ഭാവി, സിനിമകളുടെ ഒരു എനിക്കൊരു മോഹൻലാൽ ഈ മാസ് ഇതിൻ്റെ ഒരു സന്ദേശം തന്നെ, മോഹൻലാലിനെ നമ്മൾ മാസ് മാത്രം പ്രതീക്ഷിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്.
ഇതിനെ തുടർന്ന് കുറച്ച് നല്ല സിനിമകൾ ഇനിയും മലയാള സിനിമാ മേഖലയിൽ ഉണ്ടാകട്ടെ.
അദ്ദേഹം മുണ്ട് വിരിയും.
ഗൗതം, ഞാൻ ഒന്നൊരല്പം ഇടപെട്ടോട്ടെ. അതായത് ഗൗതം ഈ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ 1990കളിൽ, അതായത് മോഹൻലാൽ സ്റ്റാർ ആകുന്നത് 80കളുടെ അവസാനത്തിലാണ് മോഹൻലാൽ സ്റ്റാർ ആകുന്നത്. തുടർന്ന് അദ്ദേഹം ഇങ്ങനെ മണ്ണിൻ്റെ മണമുള്ള കഥാപാത്രങ്ങൾ, ഇപ്പോൾ ഗൗതം പറഞ്ഞു ഒരു ഗ്രാമീണൻ്റെ ഈ മോഹൻലാൽ ഇതിലെ കഥാപാത്രത്തെക്കുറിച്ച് പറഞ്ഞു. അത്തരത്തിൽ മോഹൻലാൽ ചെയ്ത സത്യനന്ദിക്കാട് ചിത്രങ്ങൾ നിരവധി ഉണ്ടായിരുന്നു. വരവേൽപ്പ്, മോഹൻലാൽ ഒരു വില്ലനായിട്ട് മലയാള സിനിമയിൽ വന്നൊരു നടനാണ്. പിന്നീട് അദ്ദേഹം ഇത്തരത്തിൽ മണ്ണിൻ്റെ മണമുള്ള കഥാപാത്രങ്ങൾ ചെയ്താണ് മലയാള സിനിമയിൽ ഏറ്റവും നല്ല ഈ പറഞ്ഞ നമ്മളെപ്പോലെ സാധാരണക്കാരായ പ്രേക്ഷകരെല്ലാം ഇഷ്ടപ്പെടുന്ന നടൻ, മണ്ണിൻ്റെ മണമുള്ള നടനായി മാറുന്നു മോഹൻലാലിനെ.
അതാണ് മണ്ണിൻ്റെ, മോഹൻലാലിനെ മണ്ണിൻ്റെ മണം വേണ്ട, അങ്ങ് പൊക്കി വെക്കുന്ന മണം മതി എന്ന് പറയുന്ന അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ നടനെ ചുരുക്കുകയാണ് ചെയ്യുന്നത്.
അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിലുള്ള കാലിബർ, അദ്ദേഹത്തിൻ്റെ നടനെന്ന കാലിബറിനെ മനസ്സിലാക്കിയിട്ടുള്ള നിരവധി സംവിധായകർ. നമ്മളിപ്പോൾ ഈ പറയുന്ന പോലെ ഈ കഥാപാത്രങ്ങൾ മാത്രം ചെയ്യുകയല്ല ഒരു നടൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഒരു നടൻ എല്ലാത്തരം കഥാപാത്രങ്ങളും ചെയ്യണം. മോഹൻലാൽ എല്ലാത്തരം കഥാപാത്രങ്ങളും ചെയ്യണം എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. മോഹൻലാൽ ഒരു നല്ല നടനാണ് എന്നുള്ള കാര്യം എത്രയോ കൂടെ അഭിനയിച്ച നടന്മാർ പറഞ്ഞിട്ടുണ്ട്, ലോകോത്തര നടന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ശരിവെക്കണമെന്നുണ്ടെങ്കിൽ മോഹൻലാൽ, പ്രിയപ്പെട്ട മോഹൻലാൽ ഇതേപോലത്തെ കഥാപാത്രങ്ങളും ചെയ്യണം, നമ്മൾ നേരത്തെ കണ്ട എമ്പുരാനിലെ കഥാപാത്രങ്ങളും ചെയ്യണം. അപ്പോഴേ അയാൾ ഒരു നടനാകൂ എന്ന് നമുക്ക് പറയാൻ കഴിയും. അങ്ങനെ തെളിയിച്ചൊരു നടനാണ് മോഹൻലാൽ. അദ്ദേഹത്തിനെ വിമർശന ശരങ്ങൾ കൊണ്ട് മാറ്റി നിർത്താൻ ശ്രമിക്കുന്നവർക്കിടയിൽ ഞാൻ
എന്തായാലും മോഹൻലാലിൻ്റെ വളരെ ശരിയാണ്, മോഹൻലാലിന് ഈ ഒരു മാറ്റത്തിന് കാരണമായി തീർന്നിരിക്കുന്നത് ഈ നാട്ടിലെ വിമർശകർ കൂടിയാണ്.
തരുൺമൂർത്തി എന്ന സംവിധായകൻ
ഈ നാട്ടിലെ വിമർശകർ കൂടിയാണ് മോഹൻലാലിൻ്റെ ഈ മാറ്റത്തിലെ നല്ല മാറ്റത്തിന് കാരണമായി തീർന്നിരിക്കുന്നത്.
അല്ല,
അപ്പം അത്തരത്തിലുള്ള വിമർശനങ്ങൾ തുടർന്നും മോഹൻലാലിന് ഉണ്ടാവട്ടെ, എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്നാണ്
വിമർശനങ്ങൾ ഉണ്ടാകട്ടെ. നമുക്ക് വിമർശിച്ചവരോടൊന്ന് പറയാനുള്ളത്, ഒരു നടനെന്ന രീതിയിൽ അദ്ദേഹം പെർഫോം ചെയ്യേണ്ട എല്ലാ വേഷങ്ങളും അദ്ദേഹം പെർഫോം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം എമ്പുരാനിലും അഭിനയിച്ചിട്ടുണ്ട്, 20-ാം നൂറ്റാണ്ടിൽ സാഗർ ഇലിയാസ് ജാക്കിയും ആയിട്ടുണ്ട്, വരവേൽപ്പിൽ ഗൾഫിൽ നിന്ന് വരുന്ന ഒരു മലയാളിയുടെ അവസ്ഥയും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്, സന്മനസ്സുള്ളവർക്ക് സമാധാനത്തിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഈ തുടരും എന്ന സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്, എമ്പുരാനിലും അഭിനയിക്കും, 20-ാം നൂറ്റാണ്ടിലെ സാഗർ ഇലിയാസ് ജാക്കിയിലും അഭിനയിക്കും.
ഇതിൽ
അപ്പോൾ ഏത് വേഷം വേണമെങ്കിലും ഒരു നടനെന്ന രീതിയിൽ അഭിനയിക്കാൻ താൻ പ്രാപ്തനാണ്, താൻ കഴിവുള്ളവനാണ് എന്ന് തെളിയിച്ചിട്ടുണ്ട്. സിനിമ ഒരു കൂട്ടായ കലാരൂപമാണ്. സിനിമയിൽ രാഷ്ട്രീയം കലർത്തുന്നത് തെറ്റാണ് എന്ന് ചുമ്മാ വെറുതെ എന്തും അങ്ങ് പറഞ്ഞ് അടച്ചാക്ഷേപിക്കുന്നവരോട് പറയാനുള്ളത്, ലാൽ എന്ന നടൻ, മോഹൻലാൽ എന്ന് പറയുന്ന നടൻ ഇനിയും തൻ്റെ കരിയറിലെ ഈ അഭിനയ മുഹൂർത്തങ്ങൾ നിറഞ്ഞ സിനിമകൾ തുടരും ചെയ്യുമെന്നാണ് ഒരു മെസ്സേജാണ് ഈ സിനിമയിലൂടെ പറയുന്നത്.
ഞാൻ അവസാനം എന്തായാലും ഇദ്ദേഹം മോഹൻലാൽ ചില മോശ സിനിമകൾ ചെയ്തപ്പോൾ അതിനെ മുഴുവൻ ന്യായീകരിച്ച് നടന്ന ആളുകളാണ് ഈ എമ്പുരാനിൽ ഇവരെ ഇദ്ദേഹത്തെ ബഹിഷ്കരിച്ച ആളുകളില്ലേ. ഈ എമ്പുരാനിൽ ഇദ്ദേഹത്തെ ബഹിഷ്കരിച്ച ആളുകൾ മുഴുവൻ പല ആളുകളും ഇദ്ദേഹം മോശം സിനിമകൾ ചെയ്തപ്പോൾ അതിനെ ന്യായീകരിച്ച് അതൊരു സുഡാപ്പികൾ നടത്തുന്ന വലിയ പ്രചരണമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഗ്വാഗാവിളികൾ നടത്തിയ ആളുകളാണ്. പക്ഷേ എന്ത് സംഭവിച്ചു? ഇവർക്കും സുഡാപ്പികളും ഒരേ മാനസികാവസ്ഥ പിന്തുടരുന്ന ആളുകളാണ് എന്ന് ഇവർ തന്നെ പിന്നീട് തെളിയിച്ചു. ഈ എമ്പുരാൻ സിനിമ വന്നപ്പോൾ എങ്ങനെയാണ് അദ്ദേഹത്തെ ബഹിഷ്കരിച്ചത്, എത്രമാത്രം ആക്ഷേപിച്ചുകൊണ്ടാണ് ആ മഹാനടനെ, ആ ഒരു കലാകാരനെ അഭിസംബോധന ചെയ്തത് എന്ന് ഇവർ തെളിയിച്ചു. സുഡാപ്പികളും ഇവർക്കും ഒരേ മനസ്സാണ്. നല്ല സിനിമകൾ ഉണ്ടാവട്ടെ, തുടരും പോലുള്ള നല്ല നല്ല ചിത്രങ്ങൾ തുടരട്ടെ മോഹൻലാലിൻ്റെ കരിയറിൽ.